വെണ്ണ തിന്നിട്ടും കുംഭ നിറഞ്ഞീടാഞ്ഞിട്ടോ അമ്മ വന്നൊന്നെടുത്ത് താരാട്ടുപാടാഞ്ഞിട്ടോ എന്തു മൂലമെന്നൊന്നുമൊട്ടുമേയറിഞ്ഞീല. കുഞ്ഞിക്കാലൊന്നു പൊക്കി മലർന്നു കിടന്നിട്ട് കാൽവിരലീമ്പി ഈമ്പി കുടിച്ചു രസിച്ചിട്ട് നവരസങ്ങളിലൊന്നുമേ പെടാത്ത ദശരസമതൊന്നു കാട്ടിച്ചിരിച്ചു തേനൊഴുക്കി. ഉണ്ണിത്തിടമ്പായ്മേവും കണ്ണന്റെ ചന്ദന ചാർത്തിന്നെൻ മനം നിറയ്ക്കവേ മറന്നു ഞാനെൻ മനോവ്യഥകളെല്ലാം. കണ്ണാ ഓർമ്മയിലൊന്നു മാത്രം ഹരേ കൃഷ്ണനാമങ്ങൾ. കങ്കണങ്ങൾ കിലുക്കിയിട്ടിരുകൈകളും കൂട്ടി കുഞ്ഞിക്കാൽ പൊക്കിയിട്ടധരേ ചേർത്തു വെച്ചുകൊണ്ടും ഞാനാണു മുമ്പെന്നോതും പോലിടതുകാൽ പൊങ്ങുന്നു ചാഞ്ചാടുന്നു തൃത്തളകൾ ചിരിക്കുന്നു. ചെഞ്ചുണ്ടിൽ നിന്നുതിരും തേൻ തുള്ളി നുകർന്നാവാം വന്യമാല്യങ്ങൾ മതോന്മത്തരായി മയങ്ങുന്നു. തൃപ്പാദം തലോടുവാൻ കൈവന്ന ഭാഗ്യമോർത്ത് മലർമാല്യങ്ങൾ സ്തുതി പാടുന്നു ചാഞ്ചാടുന്നു. ഹൃത്തിലെ സത്തിൽ മുത്തും ഗോപിതൻ പ്രഭയാണോ, നെയ്ത്തിരിനാളങ്ങൾ തഞ്ചൊലിക്കും പ്രഭയാണോ, ഏതാവും മകുടമെന്നൊന്നു സന്ദേഹിക്കവേ താമരക്കണ്ണിൽ കണ്ടു കാരുണ്യത്തിൻ പ്രഭാവം. ഒന്നുമില്ലതിന്മീതെ എന്നുള്ളൊരറിവെന്നും ഉള്ളത്തിൽ നിറയ്ക്കണേ മാധവാ മാരുതേശ. കൃഷ്ണാഹരേ ജപത്താൽ ഹൃത്തിനെ നിറച്ചിടാൻ സ്വരമായെത്തിയിടണേ ഗുരുവായൂപുരേശ.